എ.കെ.ടി.എ. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് 31-ന് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സർക്കാർ വാഗ്ദാനങ്ങൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം 31-ന് രാവിലെ 11 മണിക്ക് ചെറുതോണിയിലെ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. 1996-ലെ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി നിയമം അനുസരിച്ച് പ്രതിമാസം 10 രൂപ വീതം അംശാദായം അടച്ച തൊഴിലാളികൾക്ക് 42 വർഷം സർവീസ് ലഭിച്ചാൽ 60,000 രൂപ റിട്ടയർമെന്റ് ആനുകൂല്യം നൽകേണ്ടതാണ്. സീനിയോറിറ്റിക്ക് കുറവ് വരുന്നതനുസരിച്ച് ആനുപാതികമായി തൊഴിലാളി അടച്ച വിഹിതവും ബോർഡ് വിഹിതവും ചേർത്ത് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ പട്ടിക 2000-ൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2020 ഏപ്രിൽ 1-ന് ശേഷം വിരമിച്ച 9,500 തൊഴിലാളികൾക്ക് വാഗ്ദാനം ചെയ്ത തുക നൽകാതെ ആനുകൂല്യം വെട്ടിക്കുറച്ചു. ഇതിനെതിരെ തൊഴിലാളികളും സംഘടനകളും നിവേദനം നൽകുകയും സമരങ്ങൾ നടത്തുകയും ചെയ്തിരുന്നുവെങ്കിലും തീരുമാനമുണ്ടായില്ല. നവകേരള സദസ്സ് നടന്ന 140 മണ്ഡലങ്ങളിലും നിവേദനം നൽകിയിട്ടും നടപടിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് ആദ്യഘട്ട പ്രതിഷേധമെന്ന നിലയിൽ idukki ജില്ലയിൽ തയ്യൽ തൊഴിലാളികൾ ചെറുതോണിയിലെ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്നാണ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
തൊഴിലാളികളോട് അവഗണന മാത്രമാണ് കാഴ്ചവെച്ചത്. 2020 ഏപ്രിൽ 1-ന് ശേഷം റിട്ടയർമെന്റായ 9,500-ലധികം തൊഴിലാളികൾ തീരാ ദുഃഖത്തിലാണ്. ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിട്ടയർമെന്റ് ആനുകൂല്യം തുക വെട്ടിക്കുറയ്ക്കുകയും ഇതിനെതിരെ നിരവധി സമരങ്ങളിലൂടെയും നിവേദനങ്ങളിലൂടെയും തൊഴിലാളികൾ സംഘടനയിലും പോരാടി എങ്കിലും ഫലം കാണാത്തതിൽ പ്രതിഷേധിച്ച്.
ഭാരവാഹികളായ B Mohanan, K V Raju, T K Sunilkumar, M V Annamma, Celine Benny, C B George എന്നിവർ പങ്കെടുത്തു. Idukki vision news, Cheruthoni.